ഇന്നത്തെ വചനചിന്ത, ദൈവം താങ്കളെ കൈവിടുകയില്ല. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കർത്താവ് യേശു ക്രിസ്തു താങ്കളുടെ കൂടെയുണ്ട്. താങ്കൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അവിടുത്തെ കൈകളിൽ മുറുകെ പിടിക്കുക. ദൈവം താങ്കളെ കൈവിടുകയില്ല. പ്രാർത്ഥനയുടെ കിളിവാതിൽ താങ്കൾ തുറന്നാൽ താങ്കൾക്കെതിരായി വരുന്ന സിംഹങ്ങളുടെ വായെ ദൈവം അടയ്ക്കും. നാം പ്രതീക്ഷിച്ച വാതിലുകൾ അടഞ്ഞാലും ദൈവം പ്രതീക്ഷിക്കാത്ത വാതിലുകൾ നമുക്കായി തുറന്നു നൽകും. ദുഃഖത്തിലും നിരാശയിലും വേദനയിലും താങ്കൾ മുങ്ങി താഴുമ്പോൾ ഓർക്കുക, താങ്കൾക്കായി മരിച്ച യേശു ക്രിസ്തു താങ്കളോട് കൂടെയുണ്ട്. താങ്കൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ താങ്കളെ കണ്ട് പലരും പരിഹസിക്കാറുണ്ട്. എന്നാൽ താങ്കൾ പ്രാർത്ഥനക്കാരിയല്ലേ, പ്രാർത്ഥനക്കാരനല്ലേ എന്നൊക്കെയും പറഞ്ഞിട്ട് ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ടും എന്തേ നിൻ്റെ ജീവിതത്തിനകത്ത് നിന്ദകളും പരിഹാസങ്ങളും കടന്നു വരുന്നു എന്ന് മറ്റുള്ളവർ കുത്തുവാക്കുകൾ പറയുമ്പോൾ, പരിഹാസ വാക്കുകൾ പറയുമ്പോൾ അവയെ കേട്ട് പതറിപ്പോകരുത്. കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളുടെ പ്രാർത്ഥന വിഷയത്തിന് മറുപടി നൽകുവാനിടയാകും. യേശു ഒരു നാളും താങ്കളെ കൈവിടുകയില്ല. യേശു ഒരു നാളും താങ്കളെ ഉപേക്ഷിക്കുകയില്ല. താങ്കളെ മറക്കാതെ താങ്കളുടെ വിഷയത്തിന് തക്ക സമയം മറുപടി നൽകുന്ന വിശ്വസ്തനായ ദൈവത്തെ നാം ആരാധിക്കുന്നത്. പരീക്ഷ അനുഭവിച്ചാൽ പരിഹാരം കർത്താവ് നൽകിയിട്ടുണ്ട്. നമ്മുടെ സകല പ്രതീക്ഷകളും അസ്തമിച്ചാലും നിരാശപ്പെടരുത്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ദൈവത്തിന് നമ്മുടെ ആശ അറ്റുപോയ വിഷയങ്ങളെ സാധ്യമാക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. വചനം ശ്രവിക്കുന്ന താങ്കളുടെയും താങ്കളുടെ ഭവനത്തെയും താങ്കളുടെ തലമുറയെയും താങ്കളുടെ സകല നന്മകളെയും കർത്താവ് അനുഗ്രഹിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഈ നിമിഷം അത്ഭുതം കർത്താവ് താങ്കൾക്കായി ചെയ്യും. താങ്കൾ തലകുനിച്ച് നിൽക്കുന്നവരുടെ മധ്യേ താങ്കളുടെ തലയെ ദൈവം ഉയർത്തുവാനിടയാകും. ഭക്തനായ ഏലിയാവിന് മുൻപിൽ കെരീത് തോട് അടഞ്ഞപ്പോൾ ഏലിയാവിന് വേണ്ടി സരാബഹത്തിൽ മറ്റൊരു വാതിൽ ദൈവം തുറന്നു നൽകി. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില നന്മയുടെ വഴികൾ താങ്കളുടെ മുൻപിൽ അടഞ്ഞു പോകുമ്പോൾ അധൈര്യപ്പെടരുത്. അതിലും ശ്രേഷ്ഠമായ മറ്റൊരു വഴി വചനം ശ്രവിക്കുന്ന താങ്കൾക്കായി തുറന്നു നൽകും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം വായിക്കുമ്പോൾ കർത്താവ് മാർത്തയോട് പറയുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളോട് കർത്താവ് പറയുന്നു, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഏതു സമയത്തും ഉടഞ്ഞ ചില്ലുപോലെയാണ് മനുഷ്യജീവിതം. എന്നാൽ സർവശക്തനായ ദൈവം ഉടയാത്ത ചില്ലുപോലെ ഇന്നേ വരെയും പ്രതിഫലം വാങ്ങാതെ നമ്മെ സൂക്ഷിച്ചു പരിപാലിച്ചുവെങ്കിൽ, ദൈവത്തിൻ്റെ അത്യന്ത ശക്തിയെ നൽകി മൺപാത്രങ്ങളായ നമ്മെ ദൂതനെ കൊണ്ട് കാവൽ നിർത്തി സംരക്ഷിച്ചുവെങ്കിൽ, നാം തകർന്നു പോകാതെ ഇന്നും ഇപ്പോഴും നാം നിൽക്കുന്നത് പാറയായി പരിചയായി നമ്മെ പരിപാലിക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുള്ളത് കൊണ്ടാണ്. തകർന്നു പോകാതെ നാം എന്നും നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരുതലുള്ളത് കൊണ്ടാണ്. വചനം ശ്രവിക്കുന്ന താങ്കൾ കഴിവ് കെട്ടവനാണെന്ന് മറ്റുള്ളവർ വിധിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ അവരുടെ മുൻപിൽ വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവം ഉയർത്തി മാനിക്കും. കർത്താവിൻ്റെ അരികിൽ കടന്നു വന്നവരെ ആരെയും കർത്താവ് നിരാശരായി വിട്ടിട്ടില്ല. രക്തസ്രാവക്കാരി സ്ത്രീ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രം തൊട്ടതിനാൽ സൗഖ്യം ലഭിച്ചു. തൊട്ട മാത്രയിൽ സ്രവം നിന്നു. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. താങ്കൾ ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. അവിടുത്തെ കരകളിൽ മുറുകെ പിടിച്ചാൽ മതി. ദൈവം താങ്കളെ കൈവിടുകയില്ല. മൂന്നാം സങ്കീർത്തന പുസ്തകം മൂന്നാം വാക്യം പ്രകാരം വായിക്കുന്നു, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നുവെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഒറ്റപ്പെടുത്തിയവരുടെയും തള്ളിക്കളഞ്ഞവരുടെയും മുന്നിൽ വചനം ശ്രവിക്കുന്ന താങ്കളെ ഉയർത്തുവാനും മാനിപ്പാനും ദൈവത്തിന് പദ്ധതിയുണ്ടെങ്കിൽ താങ്കളുടെ ശ്രേഷ്ഠതയോ യോഗ്യതയോ ഒന്നും ദൈവത്തിന് ആവശ്യമില്ല. ഒന്ന് ശമൂവേൽ പുസ്തകം രണ്ടാം അധ്യായം മുപ്പതാം തിരുവചനത്തിൽ കർത്താവ് പറയുന്നു, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. താങ്കൾ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. താങ്കളുടെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ കർത്താവ് ശാന്തമാക്കി. താങ്കൾ എന്തിനോടാണ് പോരാടുന്നത്? ആ വിഷയത്തിന്മേൽ തക്ക സമയം കർത്താവ് മറുപടി നൽകും. താങ്കളെ കൈവിടാതെ താങ്കൾക്ക് നൽകിയ വാഗ്ദത്തം നിശ്ചയമായും കർത്താവ് നിവർത്തിക്കും. ആകയാൽ കർത്താവിൽ ആശ്രയിപ്പാനും താങ്കളുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുവാനും കൈവിടാത്ത കർത്താവിൻ്റെ കരത്തിൽ മുറുകെ പിടിപ്പാനും വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.